അടുത്തൊരു വീഡിയോയിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇത് 3-4 പേരുടെ പ്ലോട്ടാണ്. ഒരു 15 സെൻറ്റ്, ഒരു 20 സെൻറ്റ്, ഇത് 16 സെൻറ്റ്. പിന്നെ ഇതിലേക്ക് ഒരു സൈഡിലേക്കുള്ള 4 മീറ്റർ വഴിയാണ് കാണുന്നത് ആ പോസ്റ്റ് വരെ. അതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ സ്ഥലമുണ്ട്, അത് നമുക്ക് ആവശ്യാനുസരണം വാങ്ങിക്കാൻ പറ്റും. ഇത് മുണ്ടൂരിൻ്റെ അടുത്ത് തന്നെയാണ്, മുണ്ടൂരിൻ്റെ ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ ഇതിന് കിടപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു 16, ഒരു 20, ഒരു 44, ഒരു 15, പിന്നെ ഒരു 60 സെൻറ്റ് വേറെയുണ്ട്. അതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം. മൊത്തം 1 ഏക്കർ സ്ഥലമുണ്ട്. ഇത് 50 സെൻറ്റ് മതി, 50 സെൻറ്റ് നമുക്ക് വാങ്ങിക്കാം. എത്ര ആവശ്യമുള്ളത് വാങ്ങിക്കാം. പിന്നെ ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ചും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പറമ്പാണ്, പട്ടയം എല്ലാ റെക്കോർഡുകളും കറക്റ്റാണ്. വെള്ളം സൗകര്യങ്ങളും കറണ്ട് സൗകര്യങ്ങളും വഴി സൗകര്യങ്ങളും എല്ലാം ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മുണ്ടൂരിൻ്റെ അടുത്ത് ഹൃദയഭാഗം തന്നെയാണ്. എങ്ങോട്ട് വേണേലും നാഷണൽ ഹൈവേയിലേക്കും സ്റ്റേറ്റ് ഹൈവേയിലേക്കും പോകാനുള്ള യാത്രാ സൗകര്യം വളരെ സൗകര്യപ്രദമായുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ താഴെപ്പെടുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ വിവരങ്ങളറിയാം. അതുപോലെ നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ.